എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എക്കിൾ അഥവാ എക്കിട്ടം അല്ലെങ്കിൽ Hiccups എന്ന് പറയുന്ന ആ എക്കിൾ വരുന്ന ശല്യമുള്ളവർ ഒരുപാട് പേരുണ്ട്. അത് വല്ലപ്പോഴും വരുന്നത് സാധാരണമാണ്. പക്ഷേ അത് ഒരു തവണ വന്നാൽ ഒരുപാട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ എക്കിൾ കാരണം വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന മൂന്ന് കാര്യമാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നമുക്കറിയാം, സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നത് എക്കിൾ വരുമ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം വളരെ പതുക്കെ കുടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പം ന്യായമായിട്ടും ചെറിയ രീതിയിലുള്ള എക്കിളാണെങ്കിൽ അത് തീർച്ചയായിട്ടും പോകും. ഈ എക്കിൾ വരുന്നത് നമ്മുടെ ഡയഫ്രം എന്ന് പറയുന്ന പ്രാചീരം എന്ന് പറയുന്ന ഒരു മസിലുണ്ട്, ഒരു വളരെ സ്ട്രോങ് മസിലാണ്. അതും പിന്നെ നമ്മുടെ വോക്കൽ കോഡ്, നമ്മുടെ തൊണ്ടയിൽ ശബ്ദം പുറപ്പെടുന്ന സ്ഥലമുണ്ട്. ഇത് രണ്ടും സങ്കോചിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ, അതായത് ചുരുങ്ങുന്നതാണ് ഈ എക്കിൾ വരാനായിട്ടുള്ള കാരണം. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നാം ചമ്രം പടഞ്ഞ് കട്ടിലിലോ അല്ലെങ്കിൽ നിലത്തോ ഇരിക്കുക. എന്നിട്ട് വളരെ ശാന്തമായിട്ട് നടുവൊക്കെ നിവർത്തിയിരിക്കണം. എന്നിട്ട് രണ്ട് മൂന്ന് തവണ നല്ല ശക്തമായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. അതിനിടയ്ക്ക് എക്കിളൊക്കെ പോവും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അതിനുശേഷം ക്രമേണ ശ്വാസോച്ഛ്വാസത്തിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. അതായത് നിങ്ങൾ മയങ്ങിയിരിക്കുന്ന പോലെ, ഉറങ്ങുന്നത് പോലെ കണ്ണടച്ച് വളരെ ലൈറ്റായിട്ട് മാത്രം ശ്വാസം എടുക്കുക, അതുപോലെ വളരെ ലൈറ്റായിട്ട് വിടുക. എന്ന് വെച്ച് ബലം പിടിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്, വളരെ ഒരു മയങ്ങിയ അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഏകദേശം ഒരു മിനിറ്റ് ഇരുന്ന് നോക്കുക. അപ്പോൾ എക്കിൾ പോകുന്നത് കാണാം. സാധാരണഗതിയിൽ അങ്ങനെ എക്കിൾ പോകാറുണ്ട്. ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എക്കിൾ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മൂന്നാമത്തെ പ്രധാനമായിട്ടുള്ള രീതിയാണ് ഒരു ചകിരിനാര് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് നീളത്തിലെടുക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ മൂക്കിലേക്ക് പതിയെ കടത്തുക. അങ്ങനെ കടത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ മൂക്കിലൊരു ഇറിറ്റേഷൻ പോലെ വരും. അപ്പോഴേ നിങ്ങൾ അതിശക്തമായിട്ട് തുമ്മും. അന്നേരം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും എക്കിൾ പോകും. കാരണം അവിടെ ഡയഫ്രത്തിൻ്റെയും അതുപോലെ വോക്കൽ കോഡിൻ്റെയും അവിടെ എല്ലാമുള്ള, അതായത് തൊണ്ടയും ശ്വാസകോശവും എല്ലാം പെട്ടെന്ന്, അതുപോലെ ഡയഫ്രവും എല്ലാം പെട്ടെന്ന് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ടങ്ങ് റിലീസ് ചെയ്യും. ഇങ്ങനെ ഈ മൂന്ന് സ്റ്റെപ്പ് വഴി തീർച്ചയായിട്ടും എക്കിൾ പോകാൻ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും സാധിക്കുന്നതാണ്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്.